Aha.
എന്താ അവിടെ പരിപാടി?
പല്ലേക്കാൻ പോണ്.
കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ടാണോ പല്ലുതേപ്പ്? കുടുംബം മൊത്തം ഇങ്ങനെയാണോ?
അല്ല, ഞാൻ മാത്രം.
എന്നാ തേച്ച. ഇതുപോലെ കുളി കഴിഞ്ഞ് പല്ല് തേക്കുന്ന ടീംസ് വല്ലവരും ഉണ്ടോ? ഉണ്ടെങ്കിൽ താഴത്തൊന്ന് എഴുതിയിട്ടേക്ക് സ്പെഷ്യൽ മെൻഷനിൽ. ഇവിടെ ഒരാൾ പറയണതേ, കുളി കഴിഞ്ഞ് പല്ല് തേച്ചാൽ പല്ലിന് വെളുപ്പ് കൂടുന്ന, അതുകൊണ്ടാന്നാണ് പറഞ്ഞത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഇതിനെപ്പറ്റി എന്തോ ഏടുണ്ടെന്ന്. ഒരക്കി. ഇന്നലെ തൊട്ട് അമ്മയ്ക്ക് പനിയും ഇതൊക്കെയുണ്ട്. ഇന്നലെ രാവിലെ കൊണ്ടുപോകാന്ന് പറഞ്ഞു, അപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. ഇന്ന് ഇത്തിരി ഇപ്പോൾ കൂടിയിട്ടുണ്ട്, അപ്പോൾ കൊണ്ടുപോയി. ആൾക്ക് തീരെ വയ്യ. അപ്പോൾ ചേട്ടനിപ്പോൾ കൊണ്ടുപോയേക്കുക. എന്തോ ക്ലെയിമുള്ള അടുത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും വല്ല അഡ്മിറ്റ് ആവണമെങ്കിൽ അഡ്മിറ്റ് ആവാലോന്ന് വിചാരിച്ച്. പിന്നിപ്പോൾ ആ ഭക്ഷണവും കാര്യങ്ങളൊന്നും അപ്പോൾ വെക്കാൻ പറ്റില്ല. അമ്മ രാവിലെ എണീറ്റിട്ട് തല കറങ്ങണോണ്ട് വീണ്ടും പോയി കിടന്ന്. പിന്നെ ഞാൻ പറഞ്ഞൊന്നും വെക്കണ്ട, ഞങ്ങൾ എണീറ്റിട്ട് എന്തെങ്കിലും ചെയ്തോളാം. അപ്പോൾ ചോറമ്മ വെച്ചു. എന്നിട്ടും ഞങ്ങൾ എണീക്കണേക്ക് മുമ്പ് തന്നെ എണീറ്റ് വെച്ചു. പിന്നെ എന്തോ അച്ചിങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇന്നത്തെ പരിപാടി നമ്മൾ ചെയ്യാന്ന് ഓർത്താ. അപ്പം അമ്മ പോയത് ഞാൻ ഇതിനകത്ത് കാണിക്കാം.
ഇന്ന് അമ്മയ്ക്ക് പനിയായതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ് തേങ്ങ വെള്ളം.
എന്താ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ?
ഞാൻ വിചാരിച്ചു ഏത്തപ്പഴം ഇരിപ്പുണ്ട്. നമുക്ക് ഏഴാം മാസത്തിലെ ചടങ്ങിന് വന്നപ്പോ വലിയൊരു ഏത്തക്കൊല ഉണ്ട്. അപ്പൊ അതിനകത്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഏത്തപ്പഴം ബാക്കിയുണ്ട്. അപ്പൊ അതുകൊണ്ട് മോരും ഇരിപ്പുണ്ട്. അപ്പൊ രാവിലെ തന്നെ ആളെ കൊണ്ട് തേങ്ങ ചിരണ്ടിപ്പിച്ചിട്ട് ഇനി എന്ത് ചെയ്യാം, പുളിശ്ശേരി ഉണ്ടാക്കാം. ഏത്തപ്പഴം പുളിശ്ശേരി.
ശരിയാവോ എലിശ്ശേരിയാവോ തോരനാവോ എന്നൊക്കെ വെക്കാൻ നേരത്ത് കാണിക്കാം. അതിന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും കാണിക്കാം.
നമുക്ക് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോ ചട്ടിയിൽ തനതായ രീതിയിൽ ഉണ്ടാക്കണല്ലോ ടേസ്റ്റ്.
ആ
രണ്ടേത്തപ്പഴം എടുത്തപ്പോരെ?
എടുത്തോ.
ഏത്തപ്പഴം മതിയാവോ?
മതിയാവും മതിയാവും. എന്നാ തോന്നണേ.
ഇത് പുറത്ത് ചോറ് കൊടുക്കണില്ലല്ലോ.
ഇല്ല.
ഇനി നമുക്ക് രണ്ടെണ്ണം മതിയാവുമായിരിക്കും അല്ലേ? ഇനി ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇതിനുള്ളിൽ അരി കളയണം. കൊറോണ ടൈമിൽ ഉണ്ടാക്കിയതാണ്, പിന്നെ ഇപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം പുളിശ്ശേരി ട്രൈ ചെയ്യാൻ പോകുന്നത്. Let's try.
ആ അരിയില്ല, നാടൻ പഴം ആയതുകൊണ്ടാണോ?
അരിയൊക്കെ ഉണ്ടാവും, അപ്പൊ നടുക്കല്ലേ വരത്തുള്ളൂ.
ആ ഉണ്ട്.
വളരെ നാളുകൾക്ക് ശേഷം ശിശുരാമണിയുടെ കരവീതിയിൽ തെളിഞ്ഞ എന്ത് ശരിയായിരുന്നു, ഏത്തപ്പഴം പുളിശ്ശേരി.
ഏത്തപ്പഴം പുളിശ്ശേരി എന്ന പേര് ഞാനിപ്പോ ഇട്ടിരിക്കുന്നു.
ഇവിടെ തുടരെല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിക്കണം.
അനുകരിക്കരുത്, ഇതാരും അനുകരിക്കരുത്, ഡിസ്ക്ലെയിമർ.
എന്നിട്ട് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ തെറി വിളിക്കരുത്. പകരം ഓരോ ലവ് ചിഹ്നമായിട്ട് കമൻറ്റ് ബോക്സ് ഇടുക, അത് ഞങ്ങൾ തെറിയാന്ന് വിചാരിച്ചോളാം. ബ്ലിങ്കസ്യ ബ്ലിങ്കസ്യ ബ്ലിങ്കസ്യ.
ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്ത ഇതൊരു കുക്കിംഗ് ബ്ലോഗായിട്ട് ലാസ്റ്റ് മാറുമെന്ന് എനിക്കറിയില്ല. അമ്മയില്ലാത്തൊരു ദിവസം എന്നാണ് നമ്മളിതിന് തമ്പനയിൽ കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അമ്മ ഒരു ദിവസം അഞ്ചെട്ട് കറിയൊക്കെ ഉണ്ടാക്കൂട്ടാ.
അത് വേറെ കാര്യം.
അത് വെളുപ്പിനെ തീരും 7 മണിയാകുമ്പോൾ. നമുക്ക് എന്തെങ്കിലും വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചാലും നടപടിയാവൂല. ഞങ്ങൾ എണീറ്റ് വന്നേക്കുമ്പോൾ പരിപാടിയൊക്കെ തീർന്ന് ഉണ്ടാവും. കൈ കഴുകുക, വേഷ കഴിക്കാതെ മാത്രമേ ഉള്ളൂ. അടുത്തതായി
ഇതിനകത്തേക്ക് ഇത് വേവാനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം. എനിക്കിത് കണ്ടപ്പോൾ ഇപ്പൊ തോന്നുന്നു 2 പഴം പോരാ, നമുക്ക് ഒരു പഴം കൂടി എടുക്കാം. പിന്നെ ഇതില് മഞ്ഞപ്പൊടി ഉണ്ടോ?
ഇത് അവിടെ പൊട്ടിക്കാത്ത. ഇപ്പോൾ സമയം 9:30. ഇപ്പൊ കഴിവ് നമുക്ക് നോക്കാം. മൂന്നാമതായിട്ട് ഒരു പഴം കൂടി എടുത്തേക്കാണ്. പക്ഷെ അരി കളയണ കണ്ടില്ല, ചാമ്പി കൂട്ടി ഇടണ്ട്.
അരി കളഞ്ഞില്ലേലും കുഴപ്പമില്ലാന്ന് ഞാൻ അമ്മേനെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു.
ഒരു കലക്ക് കലക്കും.
സ്വന്തം വീട്ടുപറമ്പിലെ
ഞങ്ങൾക്കിവിടെ കുറെ കൃഷികളൊക്കെ ഉണ്ട്. നിങ്ങളെ പിന്നിലാണ്.
കറിവേപ്പില പറിക്കാൻ പോയിരിക്കാണ് ഗൈസ്. ഓ, ഈ തെന്നിക്കിടക്കുമ്പോ അതിന്റെ പൊക്കത്തേക്കൊക്കെ കേറണോ? മൂത്തതാ. വീട്ടിൽ വിളപ്പിന്ന് പറിച്ചാലും നമ്മള് കഴുകിയിട്ടാണ് കറിവേപ്പില ഉപയോഗിക്കാവൂ.
ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം. പുളിശ്ശേരി ഉണ്ടാക്കാനാകുമ്പോൾ അത് ഉണ്ടാക്കേണ്ട സംഭവം മറന്നിട്ട് അവിടെ റെസിപ്പി യൂട്യൂബിൽ തപ്പിക്കൊണ്ടിരിക്കാൻ നൈസായിട്ട് കാണിച്ചു തരാവേ.
കായൊക്കെ ബോയിലായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അരച്ചെടുത്ത
സാധിക്കുന്നതല്ല പുളിശ്ശേരി ഉണ്ടാക്കാൻ എന്നിട്ട് അതിന്റെ സാമാനം എടുത്തു പറഞ്ഞത്.
എന്തേ? ചെറുതായിട്ട് തേങ്ങ അരക്കണേൽ എന്തൊക്കെ ഇടണമെന്ന് മറന്നുപോയി.
ഇതിനകത്ത് പുള്ളി ഇടിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിത് നിർബന്ധപൂർവ്വം ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടിരിക്കും. ഞാൻ എഡിറ്റ് ചെയ്യണേ.
തേങ്ങ അരപ്പിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ പോയി നല്ലപോലെ കുക്കായി കിട്ടുന്നതാണ് ഈ സമയം.
നല്ല മഞ്ഞപ്പ് കളറിൽ സാധനം വെന്ത് കുഴഞ്ഞിട്ടില്ല, കുഴയാറായിട്ടിരിപ്പുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല.
ഇത്തിരിയും കൂടി വെള്ളം ചാമുണ്ട്. ബിഗ് ബി
നമ്മൾ ശരിക്കും ഏത്തക്കായ കാളെ
എന്ത് ഏത്തക്കായ കാളനാ?
അല്ല, അങ്ങനെ ഉണ്ടാക്കും.
യൂട്യൂബ് കാളൻ. അപ്പൊ
യൂട്യൂബുകാരെ അവിടെ ഉണ്ട്. ഇനി തേങ്ങ അരക്കാം.
ആ അര
അരച്ചു വെച്ച അരപ്പ് കറിയിലേക്ക്, ഈ ഏത്തപ്പഴത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ്.
കുറച്ചു നേരം കഴിഞ്ഞ് എന്നെ കണ്ടില്ലേ നിങ്ങളെല്ലാവരും അന്വേഷിക്കണേ.
ക്യാമറ ഒന്ന് ഓഫ് ചെയ്തേ. ഇനി പ്രധാനപ്പെട്ട ഐറ്റം എന്താണ്?
എന്താണ്?
മോര്.
ചാമ്പ്.
ഇത് കടയിൽ നിന്ന് മേടിച്ച മോര, ഇതിന് പുളി ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കുറച്ച് തൈര്
നക്കി നോക്ക്.
ഉണ്ട്.
എന്നാ കമത്തിക്കോ.
കുറച്ച് തൈര് ഞാൻ ഇന്നലെ ഉറവിച്ചിട്ടുണ്ടായി.
അത് വേണോ?
അത് വേണം, അതേ വേണ്ടത്.
എന്ത് ചെയ്താവോ?
ഉറവൊഴിച്ചു, ഇളക്കുക. പിന്നെ മോരൊഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. നമ്മൾ ഓഫ് ചെയ്തു. കാണാൻ ഒരു ഭംഗിയില്ല കേട്ടോ അത്.
കപ്പപ്പുഴുക്ക് പോലെയുണ്ട് കളറ്, എന്നാലും കുഴപ്പമില്ല.
ഇനി ചൂടായ ചട്ടിയിലേക്ക് എന്തൊഴിക്കണം? വെളിച്ചെണ്ണ, ശുദ്ധമായ കേര വെളിച്ചെണ്ണ. മസ്റ്റാർഡ്, ഫെനുഗ്രീക്ക്, ഉലുവ, കൊല്ലമുളക്, Then curry leaves. നമ്മൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിച്ചു, പാൽ കുടിച്ചു. ഇനി ദോശ ഉണ്ടാക്കാനായിട്ട് നോക്കണം. കൈ പൊള്ളുവെന്നല്ല
എന്തുട്ടാ കാണിക്കണേ?
പിടിക്കാൻ പറ്റുന്നില്ല. അടച്ചിരിക്കാം.
നമുക്ക് ഇപ്പൊ സമയം എത്രയും നോക്കാം. ഒരു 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 ലൈറ്റ് ഇടട്ടെ. 10 മണിയാറായി. സമ്മതിച്ചിരിക്കുന്നതിനെ അരമണിക്കൂർ കൊണ്ട് എന്തുട്ടായിരുന്നു? ഏത്തപ്പഴ പുളിശ്ശേരി. Proud of you my wife.
Thank you, thank you. അമ്പോ, ഇതിനകത്ത് കൊല്ലമുളക് ഉണ്ടായിരുന്നു, പിന്നെ എടുത്ത് പൊട്ടിച്ചു.
വല്ലപ്പോഴും അടുക്കള കയറണ പറയാൻ പറ്റും.
അടുക്കള കയറാറുണ്ട്.
അതെ, തിന്നാനും മറ്റേ കറി തൊണ്ടാനും. അപ്പൊ ഇന്നത്തെ സംഭവബഹുലമായ ഏത്തപ്പഴ പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. കൂട്ടി നോക്കിയിട്ട് ഓക്കെ അടിക്കുകയാണെങ്കിൽ ഞാൻ നാളെ വരാം. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ഷെയർ ഇടുക. ശരി, സെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടി ഇച്ചിരി ദോശ അടിക്കാൻ പോവാ. ഓക്കെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഉപ്പാണോ കുറച്ചുകൂടെ?
കുഴപ്പമില്ല.
ഒരു കാര്യം കൂടെ താ. ഓക്കെ.